ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു രണ്ട് ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടൊക്കെ ഉള്ള ഒരു ഡ്രിങ്കാണ്. ആദ്യത്തെ വന്നിട്ട് ഒരു മാംഗോ ജ്യൂസാണ്, അത് സ്പെഷ്യലായിട്ടുള്ളതാണ് കേട്ടോ. രണ്ടാമത്തെ നമ്മൾ കസ്റ്റാർഡൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു കസ്റ്റാർഡ് മിൽക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യമായിട്ട് ഞാൻ മാംഗോ ജ്യൂസ് ഉണ്ടാക്കണേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് അതിനും എന്താ പറയുക, നമ്മൾ കസ്റ്റാർഡ് മിൽക്കിനും വേണ്ടിയിട്ടുള്ള നമ്മുടെ കസ്കസ് ഒന്ന് കുതിർക്കാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടിലേക്കും കൂടിയിട്ടായതുകൊണ്ട് കുറച്ചധികം കസ്റ്റാർഡ് കുതിർക്കുന്നുണ്ട്. പിന്നെ ചിലവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ തണുപ്പൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് വെള്ളത്തിൽ, ഇതിൽ മാത്രമല്ല നാരങ്ങ വെള്ളത്തിലൊക്കെ ഇട്ട് കുടിക്കാം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നമ്മളിങ്ങനെ കുതിർത്ത് ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് നല്ലോണം ഒന്നാവട്ടെ. നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ അതിങ്ങനെ മാറി വരുന്നുണ്ടാവും കേട്ടോ. അത് അധികം സമയം വേണ്ട അത് കറക്റ്റായിട്ട് ആവാനായിട്ട്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് കുറച്ച് നേരം ഒന്ന് അത് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ഡ്രിങ്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ നമ്മുടെ മിക്സിയുടെ ജാറെടുത്തിട്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാരങ്ങ നീരൊന്നും ചേർക്കണില്ല. നല്ല പഴുത്തിട്ടുള്ള മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാരങ്ങ നീരൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇത് നാരങ്ങ നീര് ചേർക്കാതെ തന്നെ നല്ല പുളിയാട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു അഞ്ചാറ് മാങ്ങ ഉണ്ടാവും. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി വലിയ കഷ്ണം എടുത്തിട്ടുണ്ട്, കാരണം മാങ്ങ കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് അടിക്കണ കാണിക്കുന്നില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. നല്ല പുളി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം മധുരം ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ മധുരം അതനുസരിച്ച് ചേർക്കാം കേട്ടോ. ഒരു എട്ടൊമ്പത് എന്താ പറയുക നമ്മുടെ പുതിനയുടെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ എന്തായാലും കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിക്കാം കേട്ടോ. ഇനി ഇത് ഞാൻ നല്ലോണം അരച്ചിട്ട് പാകത്തിന് വെള്ളമാക്കിയിട്ട് അരിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള കസ്കസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചിയാ സീഡല്ല, കസ്റ്റാർഡാണ്, അല്ല കസ്കസാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇത് മാങ്ങ ഞാൻ അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തണുപ്പുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഞാൻ ഐസ് ഇട ഇട്ട് കൊടുക്കണില്ല കേട്ടോ. തണുപ്പൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ നോമ്പ് തുറക്കണ സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്. എന്താ പറയുക, ഇഞ്ചിയും പുതിനയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ആ ക്ഷീണം വിടാനും പിന്നെ ആ സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ വെക്കേഷനൊക്കെ വരുന്നുണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് റെസിപ്പി നോക്കാം കേട്ടോ. അടുത്തതായിട്ടൊരു കസ്റ്റാർഡ് മിൽക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ കസ്റ്റാർഡ് ഒന്ന് മിക്സ് ചെയ്യാനായിട്ടൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്നര ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കേണ്ടത് വാനില കസ്റ്റാർഡാണ്. അപ്പോൾ അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ടേബിൾ സ്പൂണല്ല ടീസ്പൂണാണ്. അപ്പോൾ ഇതിട്ടിട്ട് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം കലക്കിയിട്ട് വെക്കാം. അപ്പോഴേക്കും പാലൊക്കെ നമുക്ക് റെഡിയാക്കാമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഇത് മിക്സ് ചെയ്ത് വെച്ചാൽ നമുക്ക് ആ സമയത്ത് ഇടാനായിട്ട് എളുപ്പമല്ലേ, ഒഴിക്കാനായിട്ട്. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ നല്ലോണം ഒന്ന് കലക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വാനില കസ്റ്റാർഡ് പൗഡർ തന്നെയാണ് ടേസ്റ്റ് കേട്ടോ. ഇനി വേറെ നമുക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ വാനില എൻ്റെ അടുത്ത് അതാണുള്ളത്, അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. ഇനി സ്ട്രോബെറി, പിസ്ത അങ്ങനെ കുറേ ഉണ്ടല്ലോ, അതിൽ ഏതാ നമുക്ക് ഇഷ്ടച്ചാൽ അതൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഞാനിതാ ഒരു ലിറ്റർ പാല് നല്ലോണം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ചപ്പോൾ ഞാൻ സിമ്മിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എന്താ പറയുക, മധുരത്തിനാവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. ഒരു ഇരുന്നൂറ് ഗ്രാം അര ടിന്ന് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അതൊരു ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ കിടക്കണത്. അപ്പോൾ നമുക്ക് അത് ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫുൾ, അതായത് ഈ ഒരു ഒരു ലിറ്റർ പാലിന് നമുക്ക് ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് ഫുള്ളായിട്ടും ചേർക്കാം കേട്ടോ. ഞാൻ അര ടിന്ന് മിൽക്ക് മെയ്ഡും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കണം. മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനൊരു അഞ്ചാറ് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ പാത്രമായതുകൊണ്ട് നല്ലോണം തിളച്ചിതാവണ്ടെന്ന് വെച്ചിട്ട് ഞാനൊരു ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. ഇനിയിപ്പോൾ ഇത് തിളച്ച് തുടങ്ങുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ കസ്റ്റാർഡ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. അത് ചേർക്കുമ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. അത് പെട്ടെന്ന് ഇതാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കട്ടകൾ ഇങ്ങനെ കെട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ലൂസായിട്ടുള്ളൊരു രീതിയിലാണ് ചെയ്യണത്. നമുക്ക് എന്താ പറയുക, നമ്മുടെ കസ്റ്റാർഡ് ഉണ്ടാക്കുന്ന പോലെ അത്രയ്ക്ക് തിക്കായിട്ടല്ല കേട്ടോ ഉണ്ടാക്കണ. ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കുന്ന പോലെ അത്ര തിക്കല്ല. അത് ലൂസായിട്ട് നമുക്ക് കുടിക്കാനൊക്കെ പാകത്തിനുള്ള ആ ഒരു രീതിയിലാണ് ചെയ്യണത്. അപ്പോൾ ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ, ഞാൻ ലോ ഫ്ലെയിമിലിടുന്നത് പാത്രം ചെറുതായതുകൊണ്ടാണ്. നമുക്ക് നല്ലോണം ആ ഒഴിച്ചിട്ടുള്ള കസ്റ്റാർഡ് ഒന്ന് വെന്ത് വരണം കേട്ടോ. അതിനൊരു വേവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ആവുന്ന വരെ നമുക്ക് നല്ലോണം ഒന്ന്, ഞാനിപ്പോൾ ഇതാ ലോ ഫ്ലെയിമിലിട്ടിട്ട് അത് നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പാകം മതി കേട്ടോ. അത് വെന്തിട്ട് കറക്റ്റായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ചൂടാറണം കേട്ടോ. ഞാൻ ചൂടാറാതെ ഇതിലൊരു കാര്യം ചെയ്തിട്ടുള്ളതുകൊണ്ട് ആകത്തിരി ഒന്ന് പണി പാളിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയാം എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്കിത് നല്ലോണം ചൂടാറിയതിന് ശേഷം ഒന്ന് അരിക്കാം കേട്ടോ. പഞ്ചസാരയിൽ ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അരിച്ചെടുത്തിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് ചെറുതായിട്ട് ചൂടുണ്ട്, ഫുള്ളായിട്ട് ചൂടാറിയിട്ടില്ല. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വാനില എസൻസും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, നല്ലൊരു മണത്തിനൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആപ്പിളാണ്, രണ്ട് ആപ്പിൾ തൊലിയൊക്കെ കളഞ്ഞ് നല്ലോണം ചെറുതായിട്ട് മുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാതളം, അതുപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാ ഒരുപാട് ഇടണ്ട, നമ്മളത് ഡ്രിങ്കായിട്ട് യൂസ് ചെയ്യണതല്ലേ. പക്ഷേ ഈ ആപ്പിളൊക്കെ കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ കുടിക്കാനായിട്ട്. ഇതേപോലെ ക്ഷീണം മാറാനും വയറ് നിറയാനൊക്കെ നല്ലതാണ്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കൂടി ഒന്ന് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ബദാം കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബദാം കുറവും അണ്ടിപ്പരിപ്പ് കൂടുതലും ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടെയാണ് എനിക്ക് ഒരു അബദ്ധം പറ്റിയത്. കാരണം ഇളം ചൂടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജെല്ലി ഉണ്ടാക്കിയതാണ്, ഇപ്പം ഉണ്ടാക്കിയത് തന്നെയാണ്. പക്ഷെ അത് എന്താ പറയുക, ഫ്രീസറിൽ വെച്ചിട്ടാണ് വേഗം ആയത്. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിട്ട് കൊടുത്തപ്പോൾ അതൊന്ന് ജെല്ലി ലൂസായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. പിന്നെ ജെല്ലി അത്യാവശ്യം വെള്ളമായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടുമ്പോൾ നമ്മൾ നല്ലോണം തണുപ്പിച്ചിട്ട് അത് എന്താ പറയുക, കറക്റ്റായിട്ട് സെർവ് ചെയ്യാറാവുമ്പോൾ ചെയ്യുന്നതായിരിക്കും, ഇടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ അത് സാരമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജെല്ലി കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ നല്ല ഇഷ്ടമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. നമുക്ക് പലതരം ജെല്ലിയായിട്ട് ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ജെല്ലി അതേപോലെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. മുഴുവനായിട്ട് ഇട്ടതാണെങ്കിൽ നല്ല നമുക്ക് കളറ് മാത്രമായിട്ട് കൊടുക്കാമായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്താ പറയുക, കസ്കസ് കുതിർത്തത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. സെർവ് ചെയ്യാം. നല്ലോണം തണുത്തതിന് ശേഷം മാത്രം ചെയ്യുക, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ തണുപ്പില്ലാത്തതുകൊണ്ട് ഐസൊക്കെ ഇട്ടു. ഇനി ഗ്ലാസ്സിലേക്ക് ഇട്ട് ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ച് ജെല്ലിയും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലൊക്കെ വെച്ച് അങ്ങനെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഈ പറഞ്ഞ പോലെ നമുക്ക് നോമ്പ് തുറക്കുമ്പോഴും അതുപോലെ തന്നെ കുട്ടികളെ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ നമുക്ക് കൊടുത്താൽ വയറ് ഫില്ലിംഗ് ആയിരിക്കും, ക്ഷീണം മാറാനും ഇതിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.